ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റും പച്ചരിയും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റായത് കഴിക്കാനായിട്ട്. അരക്കപ്പ് പച്ചരിയും ഒരു ക്യാരറ്റും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ അരക്കപ്പ് പച്ചരി കുതിർത്തിയെടുത്തതാണിത്. ഒരു മൂന്നാല് മണിക്കൂർ പുറത്തെടുത്താൽ മതി. ഇനി ഈ അരി വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് അരി ഞാൻ മൊത്തം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് കാൽ കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരിയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാനായിട്ട് ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. പിന്നെ നമ്മൾ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് റെഡിയായി കിട്ടില്ല. ഇത് പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയിലാകുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് അധികം ഡ്രൈ ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് പാകത്തിന് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഞാൻ ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, എന്നാൽ കൈ പൊള്ളില്ലല്ലോ. ഇനി ഇത് കൈ കൊണ്ട് തൊടാൻ പാകത്തിനാകുന്ന ചൂടായതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇതാ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം ഉരുട്ടിയെടുക്കുന്ന സമയമാണേക്കും പിന്നെ ഡ്രൈ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് എണ്ണ ഇതുപോലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൽ നിന്നും കുറേശ്ശെ മാവെടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം.
അങ്ങനെ ഇതാ മൊത്തം ഞാനിതിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അതിന് ഞാൻ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ടാണ് മാറ്റിയെടുക്കുന്നത്. ഒന്നാം പാലൊരു അര മുക്കാൽ കപ്പ് ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒരു രണ്ടര കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ബോൾസ് വേവിക്കാനുള്ള പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഇതാ ഇത്രയേ ഉള്ളൂ, ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തുണ്ടാവും ഒന്നാം പാൽ. ഇനി രണ്ടാം പാൽ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. തിള വരുന്ന സമയത്ത് മൂടിയെടുത്ത് മാറ്റിയാൽ മതി. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ബോൾസ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബോൾസ് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ആദ്യം ഇത് പിന്നെ കുറുക്കിയെടുത്തിട്ട് വേവിച്ചതാണല്ലോ ഈ ഒരു അരി. പിന്നെ ഇതത് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കോൺഫ്ലവർ റെഡിയാക്കി എടുക്കുക. ഒരു രണ്ടര ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കലക്കിയെടുത്താൽ മതി. പിന്നെ കോൺഫ്ലവർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി കലക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ കോൺഫ്ലവറാണ് കലക്കിയെടുക്കുന്നത്. ഇതാ നമ്മൾ ബോൾസെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം കലക്കി വെച്ച കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിച്ചു പോകാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെള്ള കളറായിട്ട് നിൽക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ട്, കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇത് ചെറുതായി ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണെങ്കിലും മതിയാവും, അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ മൂപ്പിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അണ്ടിപ്പരിപ്പും കിസ്മിസൊന്നും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും അത് ചേർത്ത് കൊടുത്താൽ. നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതിൻ്റെ മേലെ ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ആണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ക്യാരറ്റും പച്ചരിയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസം ഇത്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു പായസം കുടിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇതുപോലെയെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി. പച്ചരി അപ്പം നമ്മൾ വീട്ടിലുണ്ടാകും, ക്യാരറ്റെല്ലാം ഉണ്ടാവും. ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഇങ്ങനെ ക്യാരറ്റിൻ്റെ കളറെല്ലാം കാണുമ്പോൾ കുട്ടികളും ഇഷ്ടത്തോടെ ഇത് കഴിക്കുകയും ചെയ്യും. നല്ലൊരു കളർഫുള്ളാണല്ലോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.